Hello, welcome to Glue Berry. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് കേക്ക്സ് ആണ്, അതും പേപ്പർ വെച്ചിട്ട്. ഇതൊരു ഡെക്കോ കം ഡസ്റ്റ്ബിൻ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫൈനലി ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു കേക്കാണ്. ആദ്യം രണ്ട് പേപ്പർ എടുക്കാം. ഞാൻ കുറച്ച് കട്ടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഡ്രോയിങ് ബുക്കിലുള്ള രണ്ട് പേപ്പറാണ് എടുത്തത്. പിന്നെ അതിലൊരു പേപ്പർ എടുത്തിട്ട് സർക്കിൾ വരയ്ക്കണം. ഞാൻ ഈ ടേപ്പ് റോൾ വെച്ച് വരച്ചതുകൊണ്ട് രണ്ട് സർക്കിൾ ഒരുമിച്ച് കിട്ടി. ഈ സർക്കിൾ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സർക്കിളിന്റെ ഇടയിലുള്ള സ്പേസ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു പേപ്പർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഹാഫ് പോർഷൻ കംപ്ലീറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ച് നീളത്തിലുള്ള കേക്ക് കിട്ടും. അതിനേക്കാളും ലെങ്ത് കുറച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ലെങ്ത് കുറഞ്ഞ കേക്ക് കിട്ടും. എനിക്കിപ്പോൾ ഈ ഒരു കേക്കിന് അത്ര ലെങ്ത് ഒന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ഹാഫ് പോർഷൻ കംപ്ലീറ്റ് എടുക്കുന്നില്ല. ഇനി നമ്മൾ കട്ട് ചെയ്ത പേപ്പറിന്റെ താഴെയായിട്ട് ഗമ്മ് തേക്കുക. നമ്മൾ നേരത്തെ ചെയ്ത സർക്കിളിന്റെ കട്ട് ചെയ്ത പോർഷനിലൊന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് അത് എൻഡ് ചെയ്യുന്ന ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്യുക, സ്റ്റിക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഇതിന്റെ ബോഡി പാർട്ട് കംപ്ലീറ്റ് ആയി. ഇനി ലിഡ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ എടുക്കുക. ഇതുപോലെ മെൽറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. മുകളിൽ കുറച്ച് സ്പേസ് വിടുക. എന്നിട്ട് ആ സ്പേസ് ഉള്ള ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ സർക്കിൾ ചെയ്ത പോലെ തന്നെ. നമ്മൾ കേക്കിന്റെ ബോഡി പാർട്ട് റെഡിയാക്കിയപ്പം സർക്കിളിലായിരുന്നു ഈ ഒരു കട്ടിങ് കൊടുത്തത്. ഇത് നേരെ തിരിച്ച് ചുറ്റാൻ പോകുന്ന പേപ്പറിലാണ് ആ ഒരു ഡിഫറൻസേ ഉള്ളൂ. നമ്മൾ ആദ്യം ടേപ്പ് വെച്ചിട്ട് ഒരു സർക്കിൾ വരച്ചല്ലോ, അതിലുള്ള ചെറിയ സർക്കിളിന്റെ ഏകദേശം വലുപ്പമാണ് ഇതിനുള്ളത്. അതിനേക്കാൾ ഒരു ഇച്ചിരി വലുപ്പം കൂട്ടിയാൽ ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനൊക്കെ സിമ്പിൾ ആയിരിക്കും. ഈ ലിഡും കൂടെ അടച്ചു കഴിഞ്ഞാൽ റെഡിയായി. ഇനിയിപ്പോൾ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന സംഭവം നിങ്ങൾക്ക് കുറച്ച് ടൈം കൺസ്യൂമിംഗ് ഒക്കെ ആയിട്ട് തോന്നുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി. ഇനി ഒന്നും ചെയ്തില്ലെങ്കിൽ കളർ ചെയ്യുക, അല്ലെങ്കിൽ കളർ പേപ്പർ വെച്ചിട്ട് ചെയ്യുക. ഞാൻ ആദ്യം റെഡിയാക്കി വെച്ചത് കുറച്ച് ചെറുതായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ പേപ്പറിൽ കാണിച്ചു തരാം. ആദ്യം പേപ്പർ അതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഒരെണ്ണം ഫോൾഡ് ചെയ്യുക, ഒരെണ്ണം ഇങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് ഫോൾഡ് ചെയ്ത പേപ്പറിൽ ഗമ്മ് തേക്കാൻ രണ്ടെണ്ണം കൂടെ ഒരുമിച്ചൊന്ന് പ്രസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതിന് മുകളിൽ കംപ്ലീറ്റും താഴെ കംപ്ലീറ്റും ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതുപോലെ കിട്ടും. ഇപ്പം ആളൊന്ന് ക്യൂട്ട് ആയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ ക്യൂട്ട് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബെറി കൂടി വെക്കണം. അതിന് ഞാൻ യൂസ് ചെയ്തത് ക്ലേ ആണ്. ക്ലേ എടുക്കുക, ഉരുട്ടുക, കളർ ചെയ്യുക. ഇനി ക്ലേ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഗ്രീൻ കളർ പോർഷൻ വേണമെങ്കിൽ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ഇതേപോലെ ഒരു ഗ്രീൻ വയർ ഉണ്ടായതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്തത്. അത് ഇതിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തു ആൻഡ് കേക്കിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. നമ്മുടെ കേക്കിന്റെ പരിപാടി കഴിഞ്ഞു. അടുത്തത് ഒരു ഗ്രീൻ കളർ കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലത്തെ ലൈറ്റ് കളർ പേപ്പേഴ്സ് ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അതേപോലെ പെയിന്റ് ചെയ്തെടുക്കുക ചെയ്തിട്ടുള്ളത്. എനിക്കതാണ് ഒന്നും കൂടെ എളുപ്പമായിട്ട് തോന്നിയത്. കാരണം ഉള്ള കളർ പേപ്പേഴ്സ് വെച്ച് ചെയ്യാതെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ പേപ്പേഴ്സ് സെറ്റ് ചെയ്തെടുക്കാം. സ്റ്റെപ്സ് ഒക്കെ നേരത്തെ ചെയ്ത സെയിം സ്റ്റെപ്സ് തന്നെയാണ്. ഇതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ആ ഒരു ഫ്രിൽസ് പോലെ കട്ട് ചെയ്ത ടൈമിൽ ഞാൻ ഭയങ്കര വിട്ട് കുറച്ച് കട്ട് ചെയ്തു. അതുകൊണ്ട് സ്റ്റിക്ക് ചെയ്ത ടൈമിൽ പെട്ടെന്ന് കീറി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വിട്ട് കൂട്ടി കട്ട് ചെയ്തപ്പം ഭയങ്കര ഈസി ആയിട്ട് സ്റ്റിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ നേരത്തെ ഒരു മെൽറ്റ് ചെയ്യുന്ന പോലെയായിരുന്നു ലിഡ് ഡിസൈൻ ചെയ്തത്. ഇത് വേറെ പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്തു.
അങ്ങനെ നമ്മുടെ ഈ ഒരു ഗ്രീൻ കളർ കേക്കിന്റെ ബോഡി പാർട്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു സ്ട്രോബെറിയും കൂടെ വെച്ച് കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. സ്ട്രോബെറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ സർക്കിളിൽ കട്ട് ചെയ്ത് കളർ ചെയ്ത് സ്ട്രോബെറി പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ ഫോൾഡ് ചെയ്യുന്ന പോലെയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് പെൻസിൽ എടുക്കുക, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുണ്ടാവും. ഇതുപോലെ വരച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലവർ പോലെ കിട്ടും. ഇതിലിപ്പോൾ രണ്ട് പെറ്റൽസ് നമുക്ക് വേണ്ട, അതുകൊണ്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് എൻഡും കൂടെ സ്റ്റിക്ക് ചെയ്യുക. മുകളിലുള്ള എല്ലാ ഭാഗങ്ങളും കൂടെ ഒരുമിച്ച് സ്റ്റിക്ക് ചെയ്യുക. ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു സ്ട്രോബെറി ഷേപ്പൊക്കെ കിട്ടും. കിട്ടി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സ്ട്രോബെറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ഒരു ഗ്രീൻ കളർ പാർട്ട് ഉണ്ടാക്കണം. അതും ഇതുപോലെ തന്നെയാണ്. പേപ്പർ സർക്കിളിൽ കട്ട് ചെയ്യുക, ഫോൾഡ് ചെയ്യുക, കട്ട് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, പിന്നെ സ്ട്രോബെറിയിൽ സ്റ്റിക്ക് ചെയ്യുക. അതായത് രമണ, നമ്മൾ നേരത്തെ സ്ട്രോബെറി ചെയ്തില്ലേ, അതുപോലെ തന്നെയാണ് ആ ഒരു ഒരുമിച്ച് കൂട്ടി സ്റ്റിക്ക് ചെയ്യാണ്ടെന്നേ ഉള്ളൂ. ഇനി ഇത് സ്ട്രോബെറിയിൽ ഒട്ടിച്ചു കൊടുക്കുക, കേക്കിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്ക് റെഡി. ഈ ഒരു കേക്ക് നമ്മൾ നേരത്തെ ചെയ്ത രണ്ട് കേക്കൊന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. മെഷർമെൻറ്റ് കറക്റ്റ് അല്ലെങ്കിൽ മൊത്തത്തിൽ പളിപ്പോ. ആദ്യം ഒരു പേപ്പർ എടുക്കുക, ഈ രണ്ട് ഷേപ്സും കൂടെ വരച്ചു കൊടുക്കുക. ഞാൻ എഴുതി വെച്ച മെഷർമെൻറ്റ്സ് ഒന്നും എനിക്ക് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവണില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് ഷേപ്സും നമ്മൾ അതിമനോഹരമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഡോട്ടഡ് ലൈൻസ് ഉള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കും. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ സ്റ്റിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആ എക്സസ് ആയിട്ട് നിൽക്കുന്ന പേപ്പറിൽ ഗമ്മ് തേക്കുക, അതുള്ളിലേക്ക് ആക്കിയിട്ട് സ്റ്റിക്ക് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഈ സ്റ്റിക്ക് ചെയ്ത ശേഷം ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ കേക്കിനൊന്നും കൂടെ പെർഫെക്ഷൻ ഉണ്ട്. എല്ലാ കോർണേഴ്സും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുണ്ടാവും, നല്ല വൃത്തിക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ കേക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കളർ ചെയ്യണം, കുറച്ച് അലങ്കാര പണികളും കൂടെ ചെയ്യണം. ഉദ്ദേശിച്ചൊരു കളറല്ലായിരുന്നു ഇത്, എന്നാൽ ഈ ഒരു കളറും എനിക്ക് ഇഷ്ടപ്പെട്ടു. ബ്രഷ് പെന്നും പേപ്പറും വെച്ചിട്ടാണ് ഇത് കംപ്ലീറ്റ് അലങ്കരിച്ചത്. പകുതി ബ്രഷ് പെൻ, പകുതി പേപ്പർ. ഞാൻ പെട്ടെന്ന് ചെയ്തെടുത്തൊരു കേക്ക് ഈ ഒരു കേക്കായിരുന്നു. കാരണം ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ഇതാണ്. പേപ്പർ കീറുന്നു, ചുളുക്കുന്നു, ചുരുട്ടുന്നു. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര സിമ്പിൾ സിമ്പിൾ വർക്കാണ്. ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പേപ്പർ ആകുമ്പോൾ നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് കീറിപ്പോവും. ഇനി ഇതിലേക്ക് ഞാനൊരു ഫ്ലവർ റെഡിയാക്കി എടുക്കണം. ഈ ഒരു ഫ്ലവർ അറിയുന്നവരായിരിക്കും കൂടുതലും ഉണ്ടാവുക. നോർമൽ സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതിന് പകരം ഞാൻ ഡിസൈനർ സിസേഴ്സ് വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതാകുമ്പം ഒന്നും കൂടെ പെറ്റൽസ് എടുത്തറിയും. നോർമൽ സിസേഴ്സ് ആണെങ്കിലും നോ പ്രോബ്ലം, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഫ്ലവറും കൂടെ വെച്ച് കഴിഞ്ഞപ്പം ആ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കേക്കിന്റെ ഫൈനൽ ലുക്ക്.
അടുത്തത് ഈ ഒരു സ്ട്രോബെറി കേക്കാണ്. ഇതും നമ്മൾ നേരത്തെ ചെയ്ത കേക്കിന്റെ അതുപോലെ തന്നെയാണ്, മെഷർമെന്റ്സ് സെയിം ആണ്. ആ ഒരു അടപ്പിന് സ്ട്രേറ്റ് ലൈന് പകരം മെൽറ്റഡ് ലൈൻ ആക്കിയെന്നേ ഉള്ളൂ. പേപ്പറൊക്കെ കളർ ചെയ്യുക ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മുകളിലായിട്ടൊരു ഫ്ലവറും അതുപോലെ തന്നെ ഒരു സ്ട്രോബെറിയും കൂടെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തപ്പം ലുക്ക് കംപ്ലീറ്റ് ആയി. ആൻഡ് ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ നമ്മൾ ടോട്ടൽ 4 കേക്ക്സ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏത് കേക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.